സമയത്ത് അപ്പോഴൊക്കെയാണ് നമുക്ക് നല്ല കാല് റോക്കറ്റിന്റെ സ്പീഡിൽ പോകുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യം ഉണ്ടായി തുടങ്ങിയത്. പിന്നെ എനിക്ക് മൂന്ന് പിള്ളേരുണ്ട്. അപ്പം ഫംഗ്ഷന് പോണനുസരിച്ച് ഞാൻ എന്റെ പ്രായം കാണിക്കാൻ ആവശ്യമുള്ളത് നോക്കി എടുത്തുകൊണ്ട് പോവുള്ളൂ. മൂന്ന് പേരും കൂടെ കണ്ടു കഴിഞ്ഞാൽ നല്ല പ്രായമുണ്ടെന്ന് നാട്ടുകാർക്ക് മനസ്സിലാവും. ചിലപ്പോൾ ഏറ്റവും ചെറുതിനെ എടുത്തുകൊണ്ട് പോകും, ചില വലുതിനെ എടുത്തുകൊണ്ട് പോകും. അങ്ങനെ എല്ലാ പ്രായത്തിലും റെഡിയാണ് പിള്ളേർ. അപ്പോ നല്ല ഓർമ്മകൾ നമുക്കുണ്ടാകുന്നു. നല്ല ഓർമ്മകൾ പരസ്പരം ഇങ്ങനെ എല്ലാവരും കൂടെ ഒത്തുചേർന്ന് വട്ടം കൂടിയിരുന്ന് കുറെ സമയം, കാരണം വാട്സപ്പ് ഗ്രൂപ്പുകൾ അല്ലെ സാമൂഹ്യ മാധ്യമങ്ങൾ, ഇങ്ങനെയൊക്കെ നമ്മൾ അടുത്തടുത്തിരിക്കുന്നവർ പോലും തമ്മിൽ മിണ്ടാനധികം സമയമില്ലാത്തൊരു കാലഘട്ടത്തിൽ ഇവര് ഭൂമിയുടെ മറുവശത്ത് നിന്നും ഇവിടെ വന്ന് ഇങ്ങനൊരു ചടങ്ങ് നടത്തി നമ്മളെ എല്ലാവരെയും ഒന്ന് കാണാൻ അതിനുവേണ്ടി ഒരുപാട് അധ്വാനം മാറ്റിവെക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ഇതെല്ലാം ഇപ്പം കർമ്മ പറഞ്ഞതുപോലെ ഓരോ ചടങ്ങുകളുടെയും ഉദ്ദേശങ്ങൾ പലതായിരിക്കും. അതിന് നമ്മൾ ശാസ്ത്രീയമായ ഉദ്ദേശങ്ങൾ, ആത്മീയമായ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ഒരു ചടങ്ങും അതിന് വാലിലും തലയിലുമുള്ള ഈ കാണലുകൾ, വർത്തമാനം പറയലുകൾ, ഒന്നിച്ചുള്ള ഭക്ഷണം കഴിക്കലുകൾ, ഇതെല്ലാം വളരെ വളരെ പ്രിയപ്പെട്ടതാണ്. നല്ല ഓർമ്മകൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ ഈ കുടുംബത്തിന്റെ യാദൃശ്ചികമായിട്ട് നമ്മളെ വിളിച്ചു വന്നതാണെങ്കിലും വിദേശത്ത് പരിപാടിക്കൊക്കെ പോകുമ്പോഴുള്ള പരിചയങ്ങളാണ്. എങ്കിലും ആ ഒരു ഓർമ്മകളിൽ എന്റെയും ടിനി ചേട്ടന്റെയും കൂടെ പേരെഴുതി ചേർക്കാൻ സാധിച്ചത് വളരെ നന്നായി തോന്നുന്നു. ഇപ്പം ടിനി ചേട്ടൻ അദ്ദേഹത്തിന്റെ പേര് വളരെ, ഞാൻ വന്ന സ്ഥിതിക്ക് വെറുതെ വർത്തമാനം പറയാലോ, നിങ്ങൾ പാടുന്നുണ്ടല്ലോ, അതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ട് പോട്ടെ. അപ്പൊ ആ റോയലിന് നല്ല ബുദ്ധിയുണ്ട് കേട്ടോ. ടിനി ചേട്ടൻ പാടുന്നതിന് മുമ്പേ കരഞ്ഞിട്ട് ഇവിടുന്ന് വിട്ടുകളഞ്ഞു, അല്ല അത് കേൾക്കേണ്ടി വരുമെന്നുള്ളത് കൊച്ചിനറിയാം. അപ്പോ ഞാൻ ഈ അവസരത്തില് ഈ ടിനി ടോം എന്ന് പറയുന്നത് പോലെ തന്നെ ആവശ്യമില്ലാത്ത പേരുള്ള പേരുള്ള ഒരാളാണ് ധർമ്മജൻ. അവന് ബിജു എന്നൊക്കെ ഒരു പേരിട്ടാൽ തന്നെ ധാരാളമാണ്. പക്ഷെ ധർമ്മജൻ എന്ന് പറയുന്നൊരു വലിയ പേരാണ് ധർമ്മജന് ശരിക്കും കിട്ടിയിരിക്കുന്നത്. പലപ്പോഴും നമുക്ക് തോന്നും എന്തിനാണ് ഇവന് ഇത്രയും വലിയ പേര് എന്നൊക്കെ ചോദിക്കുന്ന അവസാനം ഒരു ഇതുണ്ട്. എയർപോർട്ടിലൊക്കെ പിടിച്ചു നിർത്തി ഒരു ദിവസം പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, what's your name? Dharman. നിങ്ങൾ നോക്കി, no Indian. Dharman, no Indian. അവർ കേൾക്കുന്നത് ജർമ്മൻ എന്നാണ്. ഇവൻ ജർമ്മൻകാരനാണെന്ന് വിചാരിക്കുന്നവരുണ്ട്. അമൃതാഞ്ജൻ എന്ന് വിളിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവനെ മന്മഥൻ എന്ന് വിളിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് കൊച്ചിന്റെ നൂലുകെട്ടായതുകൊണ്ട് പേരിടിയിലായതുകൊണ്ട് മാത്രം അതുമായി ബന്ധപ്പെട്ടൊരു ഓർമ്മ പറയാം. ധർമ്മജന്റെ വിവാഹം ഒരു പ്രത്യേക വിവാഹമായിരുന്നു. പ്രണയ വിവാഹവുമല്ല, അറേഞ്ച്ഡ് വിവാഹവുമല്ല. ഇവര് തമ്മിൽ പോയി കുടുംബങ്ങളിൽ നിന്ന് പെണ്ണ് കണ്ടിട്ട് വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഇവർ ഒളിച്ചോടി. അപ്പൊ ഇതിന്റെ ഇടനില വീട്ടുകാരാണ്. വീട്ടുകാരായിട്ട് ചെന്ന് പെണ്ണ് കാണുന്നു, രണ്ട് വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ടില്ല, ഇവർക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഇവർ ഒളിച്ചോടി. അങ്ങനെയാണ് ധർമ്മന്റെ കല്യാണം. ധർമ്മന്റെ ഭാര്യയുടെ സഹോദരൻ, അതായത് ധർമ്മന്റെ അളിയൻ പോലീസുമാണ്. അച്ഛനൊക്കെ ഇച്ചിരി കടുപിടുത്തക്കാരനൊക്കെയാണ് ഭാര്യയുടെ അച്ഛനൊക്കെ. അങ്ങനെ ധർമ്മന് കുട്ടിയുണ്ടായി. കുട്ടിയുണ്ടാകുമ്പോ പൊതുവെ ഈ പേരിടുന്ന കാര്യത്തിൽ എന്നെ എപ്പോഴും പലരും വിളിക്കാറുണ്ട്. പല ടി വി പരിപാടികൾക്കും പല കുട്ടികൾക്ക് പേരിടുന്ന ചടങ്ങുകളൊക്കെ എപ്പോഴും എന്നെ ഏൽപ്പിക്കാറുണ്ട്. ഇപ്പൊ എന്റെ തന്നെ മൂത്ത മോളുടെ പേര് പീലി എന്നാണ്. അവൾ ജനിച്ചത് പൂനെയിലാണ്. ജനിച്ചു കൊണ്ടെത്തുന്നപ്പോ അവൾക്ക് മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു. അപ്പൊ ആ ഹിന്ദിക്കാരി നേഴ്സ് ബേട്ടി പീലി ഹേ എന്ന് പറഞ്ഞു എന്നോട്. മഞ്ഞ. അപ്പൊ അത് ഞാൻ അപ്പൊ തന്നെ പേരിട്ടു പീലി. പിന്നെ ഞാൻ ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല, എനിക്ക് പെട്ടെന്ന് തന്നെ പേര് കിട്ടി ഇതിനെ പറഞ്ഞിട്ട്. അപ്പോ ധർമ്മജൻ എന്നോട് പറഞ്ഞു, നമ്മളൊക്കെ ജനിക്കുമ്പോ തന്നെ ഇപ്പൊ നൂറ് പേരിൽ നിന്ന് തെരഞ്ഞെടുത്തതെന്ന് പറയുമല്ലോ, ഇവരങ്ങനൊന്നും കരുതിയിട്ടില്ല. ജനിക്കുമ്പോ ഇത്ര ദിവസം ഇരുപത്തെട്ടുണ്ടെന്ന് അറിയാമല്ലോ, ഇതുമില്ല. ഞങ്ങൾ രാത്രി തിരുവനന്തപുരത്ത് എവിടെ പ്രോഗ്രാം കഴിഞ്ഞ് വന്നപ്പോ ഇവൻ എന്നോട് പറഞ്ഞു, നാളെ കൊച്ചിന്റെ ഇരുപത്തെട്ടാണ്, നീ വന്നം. ആ ഇരുപത്തെട്ടോട് കൂടിയാണ് ഇവരുടെ വീട്ടുകാർ തമ്മിലുള്ള ഒരു ചെറിയ വഴക്ക് തീർക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് വീട്ടിൽ പോയി കുളിച്ച് ഇവിടെ എറണാകുളത്ത് തന്നെയുള്ള അവന്റെ ഭാര്യയുടെ വീട്ടിൽ ഒരു എട്ടര മണിക്ക് എത്തി. എട്ടരയായി, എട്ടേ മുക്കാലായി, മുഹൂർത്തമായി, ധർമ്മനെ കാണാനില്ല. ഞാനാണെങ്കിൽ ഇവരുടെ വീട്ടിൽ ഒറ്റയ്ക്ക് ചെന്നിരിക്കുക. അളിയൻ പോലീസ് ഇങ്ങനെ ധർമ്മനെ ഇടിക്കണോ എന്നെ ഇടിക്കണോ എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്. ഞാൻ ഇവരുടെ അറിയത്ത് നേരത്തെ ചെന്നിരിപ്പുണ്ട്, കൊച്ചുണ്ട്, ഭാര്യയുണ്ട്, എല്ലാവരും ഉണ്ട്. കുറെ കഴിഞ്ഞ് ഞാൻ ഇവനെ വിളിച്ചേക്ക് പറഞ്ഞാൽ ഞാൻ മറന്നുപോയി, ഞാനൊരു സി ഡി കടയുടെ ഉദ്ഘാടനം ഏറ്റിട്ടുണ്ട് പാലക്കാട് കോങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത്, ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, എന്റെ ചേട്ടനും കൂട്ടരും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ധർമ്മന്റെ ചേട്ടനൊക്കെ കൂടെ വന്ന് ഈ കൊച്ചിനെ എടുത്ത് മടിയിൽ വെച്ച് വെറ്റില വെച്ചൊരു ചെവി പൊത്തിപ്പിടിച്ചിട്ട് ചോദിക്കുക, എന്നാ പേരുണ്ടെന്ന്. ഒരു തീരുമാനവുമില്ല. ഉടനെ എന്നോട് ചോദിക്കും എന്നാ പേരുണ്ടെന്ന്. ഞാൻ നോക്കുമ്പോ ഒരു രക്ഷയില്ല. ഞാൻ ധർമ്മനെ വിളിച്ചു ചോദിക്കുമ്പോ അവന്റെ ഫോൺ ബിസി, ഇവരെല്ലാവരും എത്താനും വൈകി. അപ്പൊ ഒരുപാട് വൈകിയത് കൊണ്ട് ഞാൻ പറഞ്ഞു കൊച്ചിന് വൈക എന്ന് പേരിട്ടോളാൻ പറഞ്ഞു. ഇന്നും ധർമ്മന്റെ മൂത്ത കൊച്ചിന്റെ പേര് വൈക എന്ന് തന്നെയാണ്. ആ കൊച്ചിന് അറിയത്തില്ല ഇത്രയും കഥ ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ളത്, ഓരോരുത്തർക്കും പേരിടുന്നതിനകത്ത്. അപ്പൊ ഞാൻ ഈ പേരിടുന്നതുമായി ബന്ധപ്പെട്ടത് പറഞ്ഞത് മാത്രം, ഇപ്പം ധർമ്മൻ നിങ്ങൾ പേരിനെ പറ്റിയൊക്കെ പലതരത്തിൽ പറഞ്ഞതുകൊണ്ട് പറഞ്ഞത് മാത്രം, ഈ പേരിടിയിലും ഈ ചടങ്ങുകളുമെല്ലാം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തങ്ങൾ, ഏറ്റവും നല്ല ഓർമ്മകൾ. ഞാനും ടിനിചേട്ടനൊക്കെ ചെയ്യുന്നത് ഈ കലാപരിപാടിയൊക്കെ ഉണ്ട്. ഉത്സവം നടക്കുന്ന സ്ഥലം, കല്യാണം നടക്കുന്ന സ്ഥലം, ഞങ്ങളെ പരിപാടിക്ക് വിളിക്കുന്നതും അങ്ങനെയല്ലേ ഉള്ളൂ. ആഘോഷങ്ങൾ നടക്കുന്ന സ്ഥലത്തന്നെ ഞങ്ങളെ അല്ലാത്ത പ്രോഗ്രാമുകൾക്ക് വിളിക്കുക. ഇതൊരു കുടുംബ ചടങ്ങാണ്. അതിലേക്ക് വിളിച്ചതില് വിളിച്ചതിന് നന്ദി പറയേണ്ട ആവശ്യം, പരിപാടിയായി പോകും നമ്മൾ പോയത്. അങ്ങനെയല്ല, വരാൻ പറ്റിയതില് വരാൻ പറ്റിയെന്ന് ഉദ്ദേശിക്കുന്നത് ചില സമയത്തൊക്കെ നമുക്ക് എന്തെങ്കിലും വളരെ വേണ്ടപ്പെട്ട സ്വന്തം കുടുംബത്തിലെ കല്യാണമാണെങ്കിൽ പോലും നമ്മൾ നേരത്തെ ഏറ്റ പരിപാടികളൊക്കെ കാരണം അങ്ങോട്ട് പോകാൻ പറ്റും, നമുക്ക് എത്തിക്കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എത്താൻ പറ്റിയ വലിയ ഭാഗ്യം വാവയ്ക്കും പ്രദീപിനും എല്ലാ അവരുടെ എല്ലാ കുടുംബാംഗങ്ങൾക്കും എന്റെ ആത്മാർത്ഥമായ സ്നേഹം ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള കൂടലുകൾ ഈ വാട്സപ്പിൽ മാത്രമല്ലാതെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇപ്പം അതുകൂടെ പറയുക, അതായത് ഈ വാട്സപ്പിന്റെ ഒരു അവസ്ഥയും വളരെ ഭീകരമാണ്. കാരണം നമ്മുടെ എല്ലാം എത്ര ഗ്രൂപ്പാണ്, എന്റെ മൂന്ന് മക്കൾ പഠിക്കുന്ന ഗ്രൂപ്പുണ്ട്, ഞാൻ പിടിച്ച പ്രീ ഡിഗ്രി ഉണ്ട്, ഡിഗ്രി ഉണ്ട്, ഞാൻ ഇന്നലത്തെ പ്രോഗ്രാമിന്റെ ഗ്രൂപ്പുണ്ട്, അടുത്ത പ്രോഗ്രാമിന്റെ ഗ്രൂപ്പുണ്ട്, അഭിനയിക്കുന്ന സിനിമയുടെ ഗ്രൂപ്പുണ്ട്, പോകാൻ പോകുന്ന വിദേശ ഷോയുടെ ഗ്രൂപ്പുണ്ട്. ഒരു പത്ത് മുന്നൂറ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പലരായിട്ട് നമ്മളെ കൊണ്ട് ചേർത്തിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ ഫാമിലി ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ഇതിനകത്തൊക്കെ എന്റെ ഒരു അമ്മാവനൊക്കെ ഉണ്ട്. പുള്ളി വെളുപ്പിന് ആറു മണിക്ക് എണീക്കും, വെറുതെ എണീക്കും. എന്നിട്ട് ഏതെങ്കിലും പ്രാവ് റോസാപ്പൂവും കടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ ആയിട്ട് ഗുഡ് മോർണിംഗ് എന്നൊക്കെ അയക്കും. ഇതിനൊന്നും ഒരു ഉറക്കമില്ല, ആറു മണിക്ക് എണീക്കും. മാത്രമല്ല ചിലപ്പം ഈ അമ്മാവൻ ഈ ഗ്രൂപ്പിലിടും, അച്ഛൻ കൊണ്ട് വെയിലാണ് മക്കൾ അനുഭവിക്കുന്ന തണൽ, അച്ഛനെ സ്നേഹിക്കുന്നവർ തമ്പിടുക.
അച്ഛനെ ഇഷ്ടമാണ് എനിക്ക്, അമ്മാവനെ കണ്ടൂടാ. പക്ഷെ അച്ഛൻ ഈ ഗ്രൂപ്പിലുണ്ട്, ഞാൻ തമ്പിട്ടില്ലെങ്കിൽ അച്ഛൻ എന്ത് വിചാരിക്കും? അങ്ങനെ നമ്മളെ ഭയങ്കര ധർമ്മസങ്കടത്തിലാക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ് ഈ അമ്മാവന്മാരൊക്കെ ഈ ഗ്രൂപ്പിനകത്ത് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ പുള്ളിക്ക് പലതരത്തിൽപ്പെട്ട സന്ദേശങ്ങളൊക്കെ നമ്മൾ ഈ പണ്ട് കാണാതെ പോയതും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഇടും. അപ്പൊ അങ്ങനെയുള്ള കാഴ്ചകൾ കൂടലുകൾ കാണലുകളിൽ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പൊ കുറച്ച് നമുക്കിങ്ങനെ കൂടാൻ പറ്റുന്നുണ്ട്. ഈ കോവിഡ് വന്നപ്പോ അമ്മയ്ക്കൊക്കെ കുറെ ഫോണൊക്കെ നമ്മൾ പഠിപ്പിച്ചു, ഒ ടി പി മേടിക്കാനും സ്വീകരിക്കാനും അതും ഇതൊക്കെ. അപ്പൊ ആ സമയത്ത് ഒരു ദിവസം ഞാൻ നോക്കുമ്പോ ഒരു ഫോണിൽ കണ്ടു, ഒരു അമ്മയുടെ പിറന്നാള്, മക്കളെല്ലാം ചുറ്റും മൊബൈൽ നോക്കിയിരിക്കുന്നു, വയസ്സായ ഒരു അമ്മ നടുക്ക് ഇങ്ങനെ വിളമ്പി വെച്ച് മക്കൾ വരാൻ കാത്തിരിക്കുന്ന ഒരു ഫോട്ടോ. ഇതൊക്കെ കണ്ട് എന്റെ അമ്മയുടെ പിറന്നാൾ വന്നപ്പോ ഞാൻ നോക്കിയിട്ട് ഞങ്ങളെല്ലാം നോക്കിയിരിക്കുക, അമ്മ ഫോൺ മാറ്റിയിട്ട് വേണ്ട ഞങ്ങൾക്ക് വല്ല കിട്ടും. ഇങ്ങനെ കാലം മാറുന്ന കൂട്ടത്തിൽ ഈ ഒരു ഗെറ്റ് ടുഗദറുകൾ നൽകുന്ന സന്ദേശം, നൽകുന്ന സന്തോഷം വളരെ വലുതാണ്. നമുക്ക് ഒത്തുചേർന്ന് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്. ഇനി ഞാൻ വന്നുകൊണ്ട് മൈക്ക് തന്നുകൊണ്ടൊക്കെ ഞാൻ ഇത്ര പറഞ്ഞെന്ന് മാത്രം. ഒരിക്കൽ കൂടി പ്രജീവനും ആയിരിക്കും കുട്ടിക്കും എല്ലാം ആത്മാർത്ഥമായ ആശംസകൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ടിനിച്ചേട്ടന്റെ പാട്ടുണ്ട്, അനുഭവിക്കുക, ആസ്വദിക്കുക. നന്ദി കേട്ടോ. ഓക്കെ.